നമസ്കാരം. ഗുണ്ടാപ്പിരിവ് നൽകാത്തതിന് 61കാരനെ തല്ലിച്ചതച്ച ഗുണ്ടാ നേതാവ് pathanamthitta യിൽ പിടിയിൽ. വീയപുരം സ്വദേശി ഷിബു ഇബ്രാഹിമിനെയാണ് പുളിക്കീഴ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിരണം സ്വദേശിയും 61കാരനുമായ കിഴക്കേപ്പറമ്പിൽ സുരോജിനെയാണ് ഷിബു ആക്രമിച്ച് പരുക്കേൽപ്പിച്ചത്. ശനിയാഴ്ച രാത്രി 7 മണിയോടെയായിരുന്നു സംഭവം. 25,000 രൂപ ആവശ്യപ്പെട്ട് ഷിബു സുരോജിന്റെ വീട്ടിലെത്തി. പണം നൽകാൻ സുരോജ് തയ്യാറായില്ല. ഇതിൽ പ്രകോപിതനായ ഷിബു സുരോജിനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. നിലത്ത് വീണ സുരോജിന്റെ തലയിൽ കരിങ്കല്ലുപയോഗിച്ച് അടിച്ചു. തലയ്ക്കും മുഖത്തും ഗുരുതരമായി പരുക്കേറ്റ 61കാരൻ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതിയെ റിമാൻഡ് ചെയ്തു. കൊലപാതക കേസ് അടക്കം 18 ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഷിബു. ഹെൽത്ത് ഇൻസ്പെക്ടറെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങി വിചാരണ നേരിടുകയാണ്. കഴിഞ്ഞ മാസം തിരുവനന്തപുരം ജില്ലയിൽ മാറനല്ലൂരിൽ വ്യാപകമായി ഗുണ്ടാ ആക്രമണം നടന്നിരുന്നു. 20-ൽ അധികം വാഹനങ്ങൾക്ക് നേരെയും ഒരു വീടിന് നേരെയും ആക്രമണം ഉണ്ടായി. ഗുണ്ടാ ആക്രമണമാണ് നടന്നതെന്ന് നാട്ടുകാരാണ് പോലീസിനോട് പറഞ്ഞത്. മാറനല്ലൂർ പഞ്ചായത്തിലെ 4 കിലോമീറ്റർ ചുറ്റളവിൽ റോഡിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളാണ് തകർത്തത്. മണ്ണടിക്കോണം മഞ്ഞറമൂല സ്വദേശിയും കോൺഗ്രസ് പ്രാദേശിക നേതാവുമായ ശ്രീകുമാറിന്റെ വീടിനു നേരെയായിരുന്നു ആദ്യ ആക്രമണം. സ്വിഫ്റ്റ് കാറിലെത്തിയ അക്രമികൾ വീടിന്റെ ജനാല ചില്ലുകൾ പൂർണ്ണമായും തകർത്തു. അക്രമികൾ വണ്ടന്നൂർ, പാൽക്കുന്ന്, മേലാരിയോട്, ചെന്നിയോട്, മദർ തെരേസ നഗർ തുടങ്ങി 4 കിലോമീറ്ററോളം ചുറ്റളവിൽ റോഡിൽ പാർക്ക് ചെയ്തിരുന്ന കാറുകൾ, ടിപ്പറുകൾ, പെട്ടിയോട്ടോകൾ തുടങ്ങി 22ഓളം വാഹനങ്ങൾ തകർത്തു. പല വാഹനങ്ങളും വീടിനുള്ളിൽ പാർക്ക് ചെയ്യാൻ കഴിയാതെ വീടിന് പുറത്ത് ഇട്ടിരുന്നവയാണ്. സംഭവത്തെ തുടർന്ന് മാറനല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നുവെങ്കിലും എവിടെ വരെ എത്തിയെന്ന് യാതൊരു വിവരവുമില്ല.